മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനൊന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അശ്വതിയാണ് നക്ഷത്രം, അശ്വതി ഒന്നാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ രാഹു ഗുളികൻ, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ ഹംസ മഹായോഗം കൊടുത്തുകൊണ്ട് വ്യാഴം, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി കേതു, എട്ടിൽ ചന്ദ്രൻ, ഒൻപതിൽ സൂര്യൻ ബുധൻ ശുക്രൻ കുജൻ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹം വൈകിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. എന്തുകൊണ്ടാണ് അത്തരമൊരു അനുഭവം ഈ വ്യക്തിക്കുണ്ടാകുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് മന്ദൻ അഥവാ ശനി കേതുവിനോടൊപ്പം രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. രാഹു ആവട്ടെ ഗുളികനോടൊത്താണ് ലഗ്നത്തിൽ, ആ വ്യക്തിയിൽ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾ. അതുപോലെ തന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, വളരെ നല്ലത്. പക്ഷേ അവിടെ സൂര്യനോടൊത്താണ് നിൽക്കുന്നത്. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായ ഒൻപതാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഈ നാല് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഒരു പ്രധാന റീസൺ തന്നെയാണ് ലഗ്നാൽ ഏഴിലെ വിവാഹസ്ഥാനത്ത് നിൽക്കുന്ന ശനി, അതും കേതുവിനോടൊത്ത് നിൽക്കുന്നു, രാഹുവിൻ്റെ ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നു എന്ന് പറയുമ്പം വിവാഹം എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് കാര്യമായിട്ടുള്ള വൈകുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൃത്യമായിട്ടും പ്രക്രിയ നടന്നിരിക്കും. അതല്ല എങ്കിൽ ഇത്തരം ആളുകളൊക്കെ ഏതെങ്കിലും കാരണവശാൽ നേരത്തെയൊക്കെ വിവാഹം കഴിക്കേണ്ടി വന്നാൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തർക്കങ്ങൾ, വഴക്കുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായോ ഇട ഇടവിട്ടോ ഒക്കെ ഉണ്ടാവുകയും അത് ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇവിടെ വിവാഹം വൈകുന്നു എന്ന അർത്ഥം കൊണ്ട് ഒരു സാധ്യത, ഒരു പോസിബിലിറ്റി അവിടെയുണ്ട്. ഒരല്പം വൈകിയാൽ തന്നെയും ഉത്തമമായിട്ടുള്ള ഒരു പാർട്ട്ണറെ ലഭിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അത് കൃത്യമായ പരിഹാരങ്ങളിലൂടെയും കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളിലൂടെയും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിന് വലിയ തെറ്റുകുറ്റങ്ങളില്ലാത്ത വിവാഹ ജീവിതം തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ പരിഹാരങ്ങളെന്ന വാക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അറിവിൻ്റെ കാരകനായ ബുധനാവുകയും ബുധനാകട്ടെ കുജനോടൊത്ത് നിൽക്കുകയും, കുജൻ ബുധൻ അത്ര നല്ല ബന്ധമല്ല.
അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി ലഗ്നാധിപനിലേക്ക് വരുന്നു. ബുധലഗ്നം, ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു, ഗുളികൻ നിൽക്കുന്നു. ലഗ്നാധിപനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. അവിടേക്ക് തന്നെ ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക്, ലഗ്നാധിപൻ നിൽക്കുന്നിടത്തേക്ക് കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് സ്ട്രഗ്ലിംഗ് പീരീഡ് ഒരല്പം കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ജീവിതത്തിലെ ആദ്യ ഘട്ടങ്ങളൊക്കെ ഒരല്പം പ്രയാസവും തിക്താനുഭവങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിറഞ്ഞതും, അതല്ല എങ്കിൽ കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോകാനൊരല്പം വേഗത കുറവൊക്കെ ഫീൽ ചെയ്യുന്ന ആളുകളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ധനപരമായിട്ടാവാം, കുടുംബപരമായിട്ടാവാം, സുഹൃത്തുക്കൾ വഴിയാകാം, ഏത് രീതിയിലായാൽ തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ദിശയിലേക്ക് പോകുന്നതിന് പകരം നേരെ വിപരീത ദിശയിലേക്ക് ജീവിതം നമ്മളെ കൊണ്ടുപോകുന്ന അവസ്ഥകളൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ലഗ്നാധിപനെ കൊണ്ടും ലഗ്നത്തെ കൊണ്ടുമൊക്കെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ വ്യാഴം ഹംസയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് എങ്കിലും ഇദ്ദേഹത്തിന് അടുത്തെങ്ങും, അതായത് തൊണ്ണൂറ്റി ആറിൽ ജനിച്ചതിൽ പിന്നീട് ഇങ്ങോട്ട് ഇന്ന് വരെയും വ്യാഴദശ അശ്വതി ആയതുകൊണ്ട് തന്നെ, നക്ഷത്രം അശ്വതി ആയതുകൊണ്ട് വ്യാഴദശ വന്നിട്ടില്ല. അദ്ദേഹത്തിന് വ്യാഴദശ വരുന്നതൊരല്പം ഏജ്ഡായ ശേഷമാണ്, പ്രായമായ ശേഷമാണ്. കുജനൊക്കെ കഴിഞ്ഞ് രാഹുവൊക്കെ കഴിഞ്ഞാണ് വ്യാഴദശ എന്ന് പറയുന്നത്. ഇത് ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ പൊതുവേ കാണുന്ന ഒരു നിർഭാഗ്യമാണ്. ചില ആളുകൾക്ക് കണ്ടിട്ടില്ലേ, വലിയ യോഗങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ഗ്രഹങ്ങളുണ്ടാകും, പക്ഷേ അതിൻ്റെ ദശ ആവശ്യമുള്ള സമയത്തൊന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിന് ശുക്രദശ ഒൻപതിലെ ശുക്രൻ ശത്രുവിനോടൊപ്പമാണ്. എന്നിരുന്നാൽ തന്നെ ഒൻപതിലെ ശുക്രൻ ശുക്രദശ ലഭിച്ചിരുന്നു എങ്കിലും രണ്ടായിരത്തി രണ്ട് തൊട്ട്, അതായത് ജനിച്ച് ആറ് കൊല്ലം കഴിഞ്ഞത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരുപത് വർഷം ശുക്രദശ തീർന്നു. അതായത് ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കി എന്ത് വേണം എന്ത് വേണ്ട എന്ന് തിരിച്ചറിയുന്ന ആ ഒരു കാലം കൃത്യമായിട്ട് വന്ന വന്നപ്പോഴേക്കും ശുക്രദശ തീർന്നു. വ്യാഴം ഹംസയോഗം കൊടുക്കാൻ തയ്യാറാണ്, എന്നിരുന്നാൽ തന്നെ ഇവിടെ വ്യാഴ ദശയുമില്ല. പല ആളുകളും പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്ക് ഇന്ന മാളവ്യ യോഗമുണ്ട്, അല്ലെങ്കിൽ ശശയോഗമുണ്ട്, അല്ലെങ്കിൽ രുചക യോഗമുണ്ട്. ഈ യോഗം ഫലിക്കുന്നതിനൊരു സമയവും കൂടുണ്ട്. എന്നിരുന്നാലും നാലിൽ വ്യാഴം നിൽക്കുന്നതായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിനൊരു സമയവും കൃത്യമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ വ്യാഴത്തിൻ്റെ അപഹാരങ്ങൾ നടക്കും. ഇപ്പോൾ കേതുവിലാണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ അപഹാരം, അല്ലെങ്കിൽ ശുക്രനിൽ വ്യാഴത്തിൻ്റെ അപഹാരം പോലെയുള്ള അപഹാരങ്ങൾ വരുന്ന സമയത്ത് അത് ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൂടെ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഫലവത്താകുക തന്നെ ചെയ്യും, നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. പക്ഷേ വ്യാഴദശ പോലെയുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്തുള്ള ഗുണങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കില്ല എന്നും എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
നാലിൽ നിൽക്കുന്ന വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും ഏതൊരു ഗ്രഹനിലയിലും അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ദൃഷ്ടി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇദ്ദേഹത്തിന് വിവാഹം വൈകുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇതുപോലെ ശനിയൊക്കെ നിന്ന് കഴിഞ്ഞാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടെ ഉണ്ട് വരുന്നുണ്ട് എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അദ്ദേഹത്തിന് വിവാഹാലോചനകൾ അല്ലെങ്കിൽ നല്ല ആലോചനകളൊക്കെ വന്ന് വിവാഹം കഴിഞ്ഞു പോകുന്നതായി കാണുന്നുണ്ട്. ഇവിടെ വിവാഹത്തിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപൻ വ്യാഴം ആണെങ്കിലും അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ അതിൽ നിൽക്കുന്ന ഗ്രഹ ഗ്രഹങ്ങളിലേക്ക് ഒരു ഗ്രഹവും ഒരു ഛായാഗ്രഹവും അവിടെ ഉണ്ട്, അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ ഇല്ല. അപ്പോൾ ശനി അവിടെ പരിപൂർണമായും കാര്യങ്ങളെ നിയന്ത്രിക്കുമെന്ന് സാരം. ഒപ്പം തന്നെ കേതുവും അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയും. അപ്പോൾ വിവാഹം വൈകുക എന്ന് പറയുന്ന പ്രക്രിയ കൃത്യമായി തന്നെ നടക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ കുജൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും നാല്, ഏഴ്, എട്ട് തുടങ്ങിയ ഭാവങ്ങളിലേക്കാണ് കുജൻ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ശനിയുമായിട്ട് കുജന് നേരിട്ട് ബന്ധങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ശനിക്ക് കുജനുമായി ഇവിടെ ബന്ധം വരുന്നുണ്ട്. അതായത് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന്, ഏഴ്, പത്ത് തുടങ്ങിയ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ശനിയുടെ ദൃഷ്ടി ഇവിടെ കാര്യമായി തന്നെ കാണണം. കുജദൃഷ്ടി ശനിയിലേക്ക് വരുന്നില്ലെങ്കിലും ശനി ദൃഷ്ടി മൂന്നിലേക്ക്, കുജൻ നിൽക്കുന്നിടത്തേക്ക് ശനി ദൃഷ്ടി, വിവാഹകാരകൻ നിൽക്കുന്നിടത്തേക്ക് ശനി ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വിവാഹ അധിപൻ, അതായത് ഏഴാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ആവുകയും അത് നാലിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ ശനി ഇവിടെ പത്താം ദൃഷ്ടി അവിടേക്കും വരുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വിവാഹം എന്തുകൊണ്ടും വൈകാൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇത്തരക്കാർ എന്ന് പറയേണ്ടി വരും. ഏഴിൽ ശനി നിൽക്കുകയും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വരികയും അതുപോലെ തന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് സ്വന്തം ക്ഷേത്രമാണ് എന്നിരുന്നാൽ കൂടെ ശനിയുടെ ദൃഷ്ടി വരുന്നതുമെല്ലാം തന്നെ വിവാഹം വൈകുക എന്ന് പറയുന്ന പ്രക്രിയ തീർച്ചയായിട്ടും വരുത്തി വയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലഗ്നത്തെ കൊണ്ടും ഏഴാം ഭാവത്തെ കൊണ്ടുമൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് പോകുക വഴി ഈ വൈകുക എന്ന് പറയുന്ന പ്രക്രിയയുടെ തോത് കുറയുകയും സാധ്യതകൾ മുന്നിൽ തെളിയുകയും ചെയ്യുമെന്നും മനസ്സിലാക്കുക.
ഇദ്ദേഹത്തിന് ദശകൾ എടുത്തു കഴിഞ്ഞാൽ കേതു ദശയിലായിരുന്നു. അശ്വതിയാണ് നക്ഷത്രം, ജനനം. രണ്ടായിരത്തി രണ്ട് വരെ കേതു, ശേഷം ഇരുപത് കൊല്ലം ശുക്രൻ, ശേഷം ആറ് കൊല്ലം രവി, അതിനുശേഷം ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത്തി എട്ട് വരെ പത്ത് കൊല്ലം, ശേഷം കുജൻ അതായത് ചൊവ്വ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ, ശേഷം രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് സൂര്യദശയിൽ ശനിയുടെ അപഹാരം ഇരുപത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീളുന്ന രവിയിൽ ശനിയുടെ അപഹാരം. രവിയിൽ ശനി, രവി ശനി അത്ര നല്ല ബന്ധത്തിലല്ല. രവിയിലേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ലാഗ് വരുത്തിയ ശേഷം, അതായത് ഡിലേസ്, താമസങ്ങൾ വരുത്തിയ ശേഷമായിരിക്കും പല കാര്യങ്ങൾക്കും ഒരു ഉത്തരം കിട്ടുക എന്നും മനസ്സിലാക്കുക. കൃത്യമായ പരിഹാരങ്ങൾ വിവാഹ സംബന്ധമായിട്ടും ലഗ്നത്തെ കൊണ്ടും, ലഗ്നമെന്നാൽ ആ വ്യക്തിക്ക് തന്നെ കൃത്യമായ പരിഹാരങ്ങളും പ്രത്യേകിച്ചും ഏഴാം ഭാവത്തെ കൊണ്ടുമൊക്കെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോകേണ്ടുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണത്. അത് ചെയ്തു പോകുക വഴി ഈ വൈകുക, നേരത്തെ പറഞ്ഞതുപോലെ കാലതാമസം ഉണ്ടാകുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്കൊരു ശമനം, ഒരു കുറവ് ലഭിക്കുകയും വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യുമെന്നും മനസ്സിലാക്കുക.